എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകാൻ പോണത് Mananthavady kutta വഴി ബാംഗ്ലൂർക്കൊരു K S R T C yathra കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടക്കൽ ചെങ്കുവെട്ടി ബസ് സ്റ്റേഷനിലാണ്, ബസ് സ്റ്റാൻഡിലാണ്. ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇവിടുന്ന് ഒമ്പതേകാലിന് ബസ് എത്തുമെന്ന് പറഞ്ഞാണ്, പക്ഷേ വിളിച്ച ടൈമിൽ പിന്നീട് പറഞ്ഞത് ഒരു മണിക്കൂർ ലേറ്റ്. പിന്നീട് അത് പതിനൊന്ന് മണിയായിക്കുണ്ടോ ബസ് വന്നപ്പോൾ, പതിനൊന്ന് അഞ്ചായിക്കുണ്ടോ ബസ് വന്ന ടൈം കോട്ടക്കൽ എത്തിയപ്പോൾ. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ സ്റ്റോപ്പുള്ളത് കാലിക്കറ്റ് അടുത്ത സ്റ്റോപ്പായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഇത് ഡീലക്സ് ആണ്, അത്യാവശ്യം നല്ലൊരു പവറുള്ള ബസ് കേട്ടോ, നല്ല സ്പീഡ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് തന്നെ നമുക്ക് കാണാൻ പറ്റും കുറേ സ്ഥലങ്ങളിൽ റോഡ് പണിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബസ് രാത്രി കാലത്ത് കറക്റ്റ് ടൈമിന് എന്തായാലും എത്താൻ ചാൻസ് കുറവാണ്. കാരണം റോഡ് പണിയില്ലാതെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ പോണ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ അത്യാവശ്യം നല്ലൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, ബ്ലോക്ക് ഉണ്ട് ഇവിടെ ബ്ലോക്ക്. റോഡൊക്കെ ഇവിടെ സർവീസ് റോഡ് ഹൈവേന്റെ കുറച്ച് ഭാഗം സർവീസ് ബസ് ബ്ലോക്ക് പിന്നെ
പിന്നെ ഇടയ്ക്ക് ഇതാ ഇങ്ങനത്തെ.
പിന്നെ ആശാമാരൊക്കെ ബസ്സിൻ്റെ മുന്നിലുണ്ടാവും. അപ്പോൾ പിന്നെയും യാത്ര ലോങ് കൂടും, ഓവർടേക്കും കാര്യങ്ങളൊന്നും പറ്റില്ല, കാരണം ചെറിയ റോഡല്ലോ. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ മഴയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും പിന്നീട് മഴ തുടങ്ങിട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മഴ ഇല്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം ചാറി കണക്ക് നിന്നിരുന്നു. നമ്മൾ മുന്നിൽ പോണ bus Sultan Bathery Mysore K S R T C Swift ആണ് കേട്ടോ അത്. ഇത് മുന്നേ നമ്മളതിൽ യാത്ര ചെയ്ത് കേട്ടോ. ഇവിടുന്നൊക്കെ പിന്നെ ഏകദേശം നമ്മളെ ഹൈവേ മേലാണ് നമ്മളെ ബസ് യാത്ര തുടങ്ങി കേട്ടോ. ഇവിടുന്നൊക്കെ മഴ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഭാഗം മഴയായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. നോർമലി ഞാൻ ഏത് യാത്ര തുടങ്ങിയാലും അതിൽ മഴ ഉണ്ടാവും, സ്വാഭാവികമാണ്. പതിനൊന്ന് അൻപത്തഞ്ചായപ്പോൾ നമ്മൾ കാലിക്കറ്റ് ബസ് സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് കുറേ ആൾക്കാർ കയറാണ്ട് കേട്ടോ, ബുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പത്ത് മിനിറ്റ് ടൈം ഉണ്ടാവും, ബാത്റൂം പോകേണ്ടവർക്കൊക്കെ പോകാം, ഒന്ന് ഫ്രഷ് ആവുന്ന ടൈം കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഡ്രൈവർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു രണ്ട് ഡ്രൈവർമാർ, രണ്ടാൾ ഡ്രൈവർമാരാണ്. എറണാകുളം ഡിപ്പോൻ്റെ കീഴിലുള്ള ബസ്സാണ്. അപ്പോൾ എറണാകുളം മുതൽ കാലിക്കറ്റ് വരെ ഡ്രൈവർ പുതിയ ഡ്രൈവറാണ്. ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് kutta. അവിടെ ചായ കുടിക്കാൻ രൂപ പത്ത് മിനിറ്റ്. ഇവിടെ പിന്നെ മഴ ഒന്നും വല്ലാതെ ഉണ്ടായിട്ട് എടുക്കാൻ പറ്റില്ല. നമ്മൾ നേരെ വയനാട് ഭാഗത്ത് ചുരം ഇവിടുന്ന് ഇനി താമരശ്ശേരി വഴി നമ്മളങ്ങനെ ചുരം കയറി അങ്ങ് പോകും. അപ്പോൾ രാത്രി കാലങ്ങളിലായതുകൊണ്ട് ഇങ്ങനത്തെ കാഴ്ചകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിക്കണം. പൊതുവേ ചുരത്തുന്ന ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, എടുക്കാൻ പറ്റില്ല. ചുരം കയറിയത് ഏകദേശം നമ്മളൊരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലോട് കൂടി നമ്മൾ ചുരം കയറുന്നത്. ഏകദേശം മുകളിലെത്തി ഈ ഏരിയ എത്തുമ്പോൾ എല്ലാവർക്കും അറിയാം. ഈ ഏരിയയിലാണ് നല്ല മസാല കാടമുട്ടയും കട്ടൻ ചായയും കിട്ടുന്ന ഒരു ഏരിയ കേട്ടത്. നമ്മൾ പ്രൈവറ്റ് വാഹനത്തിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ബസ് വാഹനം നിർത്തി ആസ്വദിച്ച് കഴിക്കാനൊക്കെ പറ്റും. ബസ്സിലായതുകൊണ്ട് അതിനൊന്നും ടൈമൊന്നും ഉണ്ടാവില്ല, ബസ് നേരെ പോകും കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇനി ഏകദേശം നമ്മൾ അടുത്ത സ്റ്റോപ്പ് kutta എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഞാൻ ആദ്യം kutta വഴി യാത്ര ചെയ്യണം കേട്ടോ. അവിടെ കുറേ കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ രാവിലെ എന്നുണ്ടെങ്കിലേ കാര്യമുള്ളൂ യാത്രയിൽ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇറങ്ങി നമുക്ക് ആസ്വദിക്കാനെന്നുണ്ടെങ്കിലും അത് പറ്റുള്ളൂ.
ഈ ബസ് kutta വഴിയാട്ടോ പോണത്, ഗുണ്ടൽപേട്ട് വഴിയല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ചെക്ക് പോസ്റ്റ് എപ്പോഴും ക്ലോസ് ഒന്നുമല്ല, എപ്പോഴും ഓപ്പണാണ്. ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യലൊന്നുമില്ല. ഇവിടെ നമ്മൾ ബസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ ചെക്കിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഡയറക്റ്റ് പോകാം. പക്ഷേ നേരെ മറിച്ച് മറ്റൊരു സൈഡിൽ കൂടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെക്കിങ് കാര്യങ്ങളുണ്ടാവും. രാത്രി ഒന്നാമത് ക്ലോസ് ആണ്. രാത്രി പന്ത്രണ്ട് മണിയോട് കൂടി ക്ലോസ് ചെയ്യും, പത്ത് മണിയോട് കൂടി ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ ഓപ്പൺ ആയി രാവിലെ ആറ് മണിക്കാട്ടോ. നമ്മൾ ഏകദേശം വയനാട് ചുരം കയറി മുകളിലെത്തി. അരമണിക്കൂറുണ്ട് കേട്ടോ നമ്മൾ മുകളിൽ ഓടിയെത്തിയത്. ബസ് റഷൊന്നുമില്ല, അതുകൊണ്ടാണ് ഒന്നാമത് ഇത്ര സ്പീഡിൽ നമ്മൾ കേട്ടോ. എപ്പോഴും വയനാട്ടിലേക്ക് മൈസൂരുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടാനുള്ള ഒരു വേറെ റൂട്ടാട്ടത്. കാരണം ഇവിടെ സ്റ്റോപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എല്ലാവർക്കും ഇതിങ്ങനെ പോകാനായിട്ട് കേട്ടോ. ബാങ്ക് ഓഫീസിൽ ഞാൻ പറഞ്ഞ ക്ലോസ് ചെയ്യും രാത്രി എന്നുള്ളത്. ഇതാകുമ്പോൾ ആ വിഷയമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ കുട്ടെത്താനായി. ഇവിടെ കുറച്ച് ആൾക്കാർ ഇവിടെ ഒന്ന് രണ്ട് ടീംസ് ഇറങ്ങാണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി അതിന് ശേഷം പിന്നെ നമ്മൾ പോയത് കേട്ടോ. പിന്നെ ഇനി അങ്ങോട്ട് കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. kutta കഴിഞ്ഞാൽ പിന്നെ തിരുനെല്ലി ഭാഗത്താണ് നമ്മൾ പോകുന്നത്. അതിന് മുന്നാണ് ഇപ്പോൾ തിരുനെല്ലി കാട്ടിനുള്ളിൽ കൂടെ ഇപ്പോൾ നമ്മൾ പോണത്. ഇവിടെ ഒരു തിരുനെല്ലി ഒറ്റക്കൊമ്പനാന അങ്ങനത്തെ ഒരു ആന ഉണ്ട് ഇവിടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുറേ മുന്നൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു കാട്ടിലൂടെ നടക്കണ മൂപ്പര്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു ആന.
അങ്ങനെ ഏകദേശം നമ്മൾ kutta എത്തിട്ടോ. ഇനി ഇവിടെ നമ്മൾ ചായ കുടിച്ച് ബാത്റൂം പോട്ടെങ്കിൽ ബാത്റൂമിലൊക്കെ പോയിട്ട് പോകാം.
ഈ K S R T C deluxe ബസ്സിൽ ഞാൻ ആദ്യമായിട്ടോ യാത്ര ചെയ്യുന്നത്. പക്ഷെ നല്ല കുഴപ്പമില്ലാത്ത കംഫർട്ട് കാര്യങ്ങളൊക്കെ സീറ്റിനൊക്കെ ഉണ്ട്. ബസ് നിർത്തിയതിൻ്റെ ഓപ്പോസിറ്റിന് ഒരു പെട്രോൾ പമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ. ബാത്റൂം പോകണ്ടൊക്കെ അവിടെ പോകാം. പിന്നെയുള്ള ഈ ചായക്കടയാണ്. ഇവിടുന്ന് ചായ കുടിക്കാം. നല്ല പത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഏതായാലും കുടിച്ചിട്ടില്ല. പത്ത് മിനിറ്റ് ശേഷം നമ്മളെ വണ്ടി വീണ്ടും യാത്ര തുടങ്ങി. ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നമ്മൾ പോകണം കേട്ടോ. ഇവിടുന്ന് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ മൈസൂരാണ്. അവിടെ സ്റ്റോപ്പ് ആൾട്ടൊന്നുമില്ല, ഇറങ്ങാനുള്ളവർ ഇറങ്ങിപ്പോവും, അത്ര തന്നെ. പിന്നുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മളെ ലാസ്റ്റ് സ്റ്റോപ്പ് ബാംഗ്ലൂരാട്ടോ. നല്ല അടിപൊളി തിരുനെല്ലി അമ്പലം ഉണ്ട് ഇവിടെ ഇതിൻ്റെ അടുത്ത്. പിന്നെ അത് മാത്രമല്ല ഇവിടെ തിരുനെല്ലി ഉണ്ണിയപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അത്യാവശ്യം നല്ല ഫേമസ് ആയൊരു ഉണ്ണിയപ്പാട്ടോ അത്. ഈ ഏരിയയിലാണ് തിരുനെല്ലി ഒറ്റക്കൊമ്പൻ്റെ വിഹാര കേന്ദ്രം കേട്ടത്. ഇവിടെ കൂടെ ഒന്നും ഒറ്റയ്ക്ക് കാറൊന്നും പോവില്ല, കാരണം ആനൻ്റെ അറ്റാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആകെ ഡേഞ്ചറാണ്. അപ്പോൾ ഒരു ബസ് ഉണ്ടാവും മുന്നിൽ, അതിൻ്റെ ബാക്കിൽ അവർ ഫോളോ ചെയ്ത് പോക്കണം. നോർമലി അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ ഈ ഏരിയ. ഞാൻ ഡ്രൈവറോട് മറ്റാൾക്കാരോട് ചോദിച്ചു, പിന്നെ ഒന്ന് രണ്ട് വീഡിയോസ് അങ്ങനെ കണ്ടിരുന്നു, അങ്ങനെ കണ്ട് പറഞ്ഞതാണ്. നമ്മളെ മുന്നിലും വണ്ടിയൊന്നുമില്ല. അതൊരു ഒരു ഒറ്റപ്പെട്ട കാട് പോലത്തെ ഒരു കാട് ഓപ്പണാണ്. ഇതിനൊക്കെയാണെന്ന് പറഞ്ഞാൽ ആദ്യം വാങ്ങും വേണ്ട സംഭവം. ഇവിടെ ഞങ്ങളുടെ ഒറ്റക്കൊമ്പൻ്റെ വിഹാര കേന്ദ്രം. പിന്നെ ബസ് കാര്യങ്ങൾ സ്റ്റോപ്പിൽ നല്ല വരുന്നത്. പിന്നെ കാട്ടിൻ്റെ യാത്ര ലെഫ്റ്റാണ്, കാരണം
ബാ
K S R T C യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഈ യാത്രയിൽ അത്യാവശ്യം നല്ല റഷുള്ള റോഡും കൂടി രാത്രി വരുന്നത്. പുറത്തേക്ക് വരാത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ലൈറ്റൊക്കെ അത്യാവശ്യം ഉണ്ട്, അതുകൊണ്ട് ഹോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിനി കർണാടകയിൽ കിടക്കാം കേട്ടോ. ഇവിടെ നിന്നുള്ള ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്കിങ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഡയറക്റ്റ് നമുക്ക് എൻട്രി കിട്ടി. എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് വാഹനങ്ങൾ വരുമ്പോഴാവും ചെക്കിങ് കാര്യങ്ങളുണ്ടാവുമെന്ന് തോന്നുന്നു. രാത്രി കാട്ടുകൂടി പോകുമ്പോൾ വേറൊരു രസമാട്ടോ. കാരണം ലൈറ്റ് അടിക്കുമ്പോഴുള്ള ആ വിഷ്വൽ കാര്യങ്ങളൊക്കെ രാവിലെ യാത്ര ചെയ്യണ പോലെ രാത്രി കാഴ്ചകൾ തികച്ചും ഒരു വ്യത്യസ്തമായൊരു അനുഭവമായിട്ട് കിട്ടുക. പ്രത്യേകിച്ച് സഡൻലി പെട്ടെന്ന് മൃഗങ്ങളൊക്കെ മുന്നിലേക്ക് വരിക എന്നുണ്ടെങ്കിൽ ഒരു വ്യൂ ഒക്കെ അടിപൊളിയായിട്ട് വരും.
ഇനി ഇവിടെ നമ്മൾ
ഫ്യൂലൊക്കെ ഫില്ലാക്കിയിട്ട് പോട്ടോ. ഡീസലിന് അഞ്ചും പെട്രോളിന് രണ്ടും കുറവാന്ന് എഴുതി വെച്ചിരിക്കണം അവിടെ. കേരളത്തിൽ പോകുമ്പം ഫ്യൂവല് ഫുള്ളാക്കിക്കോളൂ എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. കാരണം അഞ്ച് രൂപ ഒരു ലിറ്ററിന് വ്യത്യാസം ഉണ്ടല്ലോ. ഈ യാത്രയിൽ ഈ ഭാഗത്ത് നല്ല അത്യാവശ്യം റോഡ് ഡാമേജ് ഉള്ളൊരു ഏരിയയിൽ കൂടി നമ്മൾ കടന്നു പോകണം കേട്ടോ. ഏത് ഉറങ്ങിക്കെടുക്കണ ആളും സട കുടുങ്ങി നിൽക്കും, അങ്ങനത്തെ റോഡാണ്. നമ്മളിപ്പോൾ ഇനി ഹൈവേമൊക്കെ കിടക്കുകയാണ്. ഇവിടുന്ന് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, റോഡൊക്കെ എൻഗേജ്ഡാണ്.
അങ്ങനെ നമ്മൾ
മൈസൂർ എത്താനായിട്ട് ഏകദേശം ഒരു അഞ്ചേകാലായിക്കണം. ഇപ്പോൾ നമ്മൾ അഞ്ചരക്ക് മൈസൂർ എത്തും കേട്ടോ. പിന്നെ ഇവിടുന്ന് ഈ റോഡും ഇതിനപ്പുറത്തൊരു ഓപ്പോസിറ്റ് റോഡുണ്ടാകും. ഇത് നമ്മൾ ഈ kutta വഴി വരുമ്പോഴുള്ള റോഡാണ് കിട്ടുക. ശരിക്കും പറഞ്ഞാൽ ഓപ്പോസിറ്റ് വേറെ റോഡുണ്ട്, അത് ഗുണ്ടൽപേട്ട് വഴി വഴി വരുമ്പോഴാണ് ആ റോഡ് കിട്ടുക കേട്ടോ. മൈസൂർ ബസ് സ്റ്റേഷനുള്ളിലേക്കൊന്നും ബസ് പോകില്ല, ടൗണിൽ നിൽക്കുള്ളൂ. ഈ റൈറ്റ് സൈഡിൽ ബസ് വരുന്ന സാരിത ബസ്സില്ലേ, അത് ബസ് സ്റ്റേഷനുള്ളിൽ നിന്നാണ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ബാക്കിൽ ഇരുന്ന് ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല, കാരണം വീഡിയോ എടുക്കാനുള്ളത് തന്നെ അത്യാവശ്യം നല്ല ഉറങ്ങി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഇവിടുന്ന് ഹൈവേമ കയറി അപ്പം ഞാൻ ബാക്ക് വന്നിരുന്നു കേട്ടോ. കാരണം ഇനി ഹൈവേൻ്റെ കാഴ്ചകളേ ഉണ്ടാവുള്ളൂ, മെയിനായിട്ട് റോഡിൻ്റെ വിശേഷങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്ക് വന്നേ. ഈ ബസ് ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് പോടുന്നത്. നമ്മളൊരു ആറര ടൈമിൽ ശരിക്കും പറഞ്ഞാൽ മൈസൂർ എത്തേണ്ടതാണ്, പക്ഷേ നേരെ എത്താൻ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടുന്ന് പിന്നെ ഹൈവേ ആണ്, അപ്പോൾ ഡയറക്റ്റ് ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സൂര്യ ഉദിച്ച് വന്നിക്കണ ഏകദേശം ബാക്കിൽ ഇരുന്ന് ഉറങ്ങാൻ എഴുതി പോയത്, പക്ഷേ ഉറക്കം നടന്നില്ല. കാഴ്ചകൾ കണ്ടിരുന്ന്. പിന്നെ നമ്മളെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ കുറേ പാടങ്ങളും നെൽകൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൂര്യ ഉദിച്ച് വരുന്നുണ്ട്, ആയി വരുന്നുണ്ട്. റോഡൊക്കെ നല്ല റോഡാട്ടോ. വണ്ടികളുണ്ട്, കാര്യമൊന്നും വല്ലാതൊന്നുമില്ല. എന്താണ് ഞാൻ പറഞ്ഞത്, കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണിത്. ഏകദേശം നമ്മൾ യാത്ര കഴിയാനായി കേട്ടോ. കാരണം ടൗൺ എത്താനായി ഏകദേശം ഒരു അരമണിക്കൂർ അത്രയും ടൈമേ ഇനി നമ്മൾ യാത്ര ഉണ്ടാവുള്ളൂ. ഏകദേശം ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. ഏറെയൊക്കെ എത്താൻ പ്രതീക്ഷിക്കണത് നമ്മൾ. എന്തായാലും ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമല്ലേ. റോഡിനെ പറ്റി പറഞ്ഞു ഞാൻ എത്താനായിക്കണം കേട്ടോ ഏരിയയിൽ.
ഏകദേശം നമ്മൾ
അപ്പോൾ എൻ്റെ ഒരു ആദ്യമായിട്ടാണ് ബാംഗ്ലൂരൊക്കെ യാത്രാ വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്ന് ക്ഷമിക്കുക എല്ലാവരും.
വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് മെട്രോ, അതിൻ്റെ താഴെയാണ് സർവീസ് ലൈന്, സർവീസ് റോഡ്. നമ്മൾ ഏകദേശം ഇവിടെ എത്തി. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. എന്തായാലും പോരായ്മകളും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത് നമുക്ക് പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. Thank you for watching. Subscribe ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ കൂടുതൽ വീഡിയോസ് നിങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. അപ്പം ബൈ.